എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ മാസം അവസാനത്തോടു കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ വരും. അതിനു മുമ്പ് രണ്ടായിരം രൂപ പെൻഷനാക്കാനുള്ള പദ്ധതിയാണ് സർക്കാർ ആലോചിക്കുന്നത്. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തിലേക്ക് എത്തിക്കുന്ന നടപടിയിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ഇത് സംബന്ധിച്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിയും നടത്തിയിട്ടുള്ള യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇത് സംബന്ധിച്ച് സംസ്ഥാന ന്യൂനപക്ഷ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ പൊതു ചടങ്ങിൽ വെച്ച് പറയുകയും ഉണ്ടായിട്ടുണ്ട്, തീരുമാനം ഉണ്ടായിട്ടുണ്ട്, ഉടൻ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നു എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. രണ്ടായിരം രൂപ പെൻഷൻ ആക്കുന്നത് ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു തൊള്ളായിരം രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കും എന്ന്. ഇനി ഈ സർക്കാരിന്റെ കാലാവധി കഴിയാൻ എട്ട് മാസമാണ് അവശേഷിക്കുന്നത്. ആ ഒരു സമയത്താണ് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി മുന്നോടിയായിക്കൊണ്ട് പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ സന്തോഷം, ആ ഒരു വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട ന്യൂസാണ് നിങ്ങളുമായിട്ട്, സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ കയ്യിൽ നിരവധി പേർക്ക് ലഭിച്ചിട്ടില്ല. അതിന് കാരണം നമ്മൾ എന്താണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പണം കൈമാറി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന്റെ വിതരണം വൈകുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അതിന്റെ വിതരണം സജീവമാകും. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ അതിന്റെ വിതരണം ഉണ്ടാകും. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വൈകാതെ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ പ്രവാസി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇതിപ്പോ ഇടയ്ക്ക് ഇട ആയിട്ട് വളരെ താമസിച്ചാണ് കിട്ടുന്നത്. ചില മാസങ്ങളിൽ അത് താ മുടങ്ങിപ്പോകുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലെ ആകുമോ എന്നുള്ള ആശങ്ക ഉണ്ട്. എല്ലാ മാസവും ആദ്യത്തിൽ ലഭിച്ചിരുന്ന പെൻഷനായിരുന്നു പ്രവാസി ക്ഷേമ പെൻഷൻ. ആ ഒരു പെൻഷനും ഇപ്പോൾ മുടങ്ങുന്നുണ്ട് എന്നുള്ള ആശങ്കയാണ് അതിന്റെ ഗുണഭോക്താക്കൾ പങ്കുവെക്കുന്നത്. അതുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നും ഇത് സംബന്ധിച്ച് പ്രതികരണം വന്നിട്ടുണ്ട്. തോൽവി ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു നാനൂറ് രൂപയുടെ വർധനവിലേക്ക് സർക്കാർ വരുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ നാനൂറ് രൂപയുടെ വർധനവ് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക.
സംസ്ഥാനത്ത് വാണിജ്യ പാചകവാതക വില കൂട്ടി. സിലിണ്ടറിന് പതിനാറ് രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വില വർധനവ് ഇന്ന് ബുധനാഴ്ച മുതൽ നിലവിൽ വന്നു. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടർ പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന്റെ വില കൊച്ചിയിൽ ഇന്ന് ആയിരത്തി അറുന്നൂറ്റി നാല് രൂപയാണ്. വിവിധ പട്ടണങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. ദസറയ്ക്ക് മുന്നോടിയായി ഒക്ടോബർ ഒന്നിന് വാണിജ്യ സിലിണ്ടർ വിലയിൽ വർധനവുണ്ടാകും എന്ന് എണ്ണക്കമ്പനികൾ നേരത്തെ അറിയിച്ചിരുന്നു. നാല് തവണ നിരക്ക് കുറച്ചതിന് ശേഷമാണ് ഇപ്പോൾ കൂട്ടൽ വരുത്തിയിട്ടുള്ളത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം ഗാർഹിക പാചകവാതക സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിങ്ങളുടെ ഗ്യാസ് കമ്പനിയുടെ പെരുമാറ്റത്തിൽ നിങ്ങൾ മടുത്തുവോ? ഗ്യാസ് ബുക്ക് ചെയ്ത് കൃത്യസമയത്ത് കിട്ടാറുണ്ടോ? കാലതാമസം വരാറുണ്ടോ? നിലവിലെ കമ്പനിയിൽ തൃപ്തരല്ല എങ്കിൽ പുതിയ കമ്പനിയിലേക്ക് തന്നെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റമാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റിക്ക് സമാനമായ രീതിയിൽ ഉപഭോക്താക്കൾക്ക് ഇനി L P G gas connection ഇഷ്ടമുള്ള വിതരണ കമ്പനിയിലേക്ക് മാറാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ നടപ്പിലാവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചട്ടക്കൂടിനായി പാചകവാതക വിതരണ നിയന്ത്രണ Petroleum and Natural Gas Regulatory Board ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കാൻ കഴിയും. തുടർന്ന് പോർട്ടബിലിറ്റിയിലേക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപവൽക്കരിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ എൽ പി ജി ഉപഭോക്താക്കൾക്ക് എണ്ണ കമ്പനിയെ മാറ്റുന്നതിന് പകരമായി അവരുടെ ഡീലർമാരെ മാത്രം മാറ്റാനുള്ള പരിമിതമായ ഓപ്ഷനാണ് അനുവദിച്ചത്. ഉദാഹരണത്തിന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നുള്ള ഇന്ത്യൻ ഗ്യാസ് ഉപഭോക്താവിന് ഒരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ നിന്നും മറ്റൊരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിലേക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. അത് മറ്റു കമ്പനികളിലെ ഭാരത് ഗ്യാസിലേക്കോ എച്ച് പിയിലേക്കോ മാറാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ആ നിയമം ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനി ഏത് ഗ്യാസ് ഉപഭോക്താവിനും കമ്പനികൾ മാറ്റാൻ കഴിയും. ബുക്ക് ചെയ്തിട്ടും പണമടച്ചിട്ടും പാചകവാതകത്തിന് വേണ്ടി നിരവധി ദിവസങ്ങളിൽ കാത്തിരിക്കുന്ന കാലം അവസാനിക്കാൻ വേണ്ടി പോകുന്നു. പാചകവാതക വിതരണം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി തയ്യാറാക്കി. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൽ പി ജി സിലിണ്ടറുകൾ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് Petroleum and Natural Gas Regulatory Board തയ്യാറാക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ പരാതി കുന്നുകൂടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനധികം സിലിണ്ടർ വിതരണം ചെയ്യാൻ ഒരു കമ്പനി ഏജൻസിക്ക് കഴിഞ്ഞില്ല എങ്കിൽ തൊട്ടടുത്ത മറ്റേതെങ്കിലും കമ്പനിയുടെ വിതരണക്കാരിൽ നിന്നും പാചകവാതകം വാങ്ങാൻ ഉപഭോക്താവിന് സാധിക്കും. ഇതാദ്യമായാണ് ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത കമ്പനികളുടെ എൽ പി ജി സിലിണ്ടറുകൾ വാങ്ങാനുള്ള അവസരം ലഭ്യമാകുന്നത്. പൊതുമേഖലാ കമ്പനികളുടെ സേവനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നീക്കം. പുതിയ സംവിധാനം നിലവിൽ വന്നതോടുകൂടി മൂന്ന് വ്യത്യസ്ത വിതരണ ശൃംഖല ദേശീയ ഏകീകൃത എൽ പി ജി സംവിധാനമായി മാറുന്നു എന്ന് റെഗുലേറ്ററി ബോർഡ് വൃത്തങ്ങൾ പറഞ്ഞു. നിലവിൽ ബുക്ക് ചെയ്ത് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ സിലിണ്ടർ വിതരണം ചെയ്യണം എന്നുള്ളതാണ് ചട്ടം. L P G interoperable service delivery രൂപരേഖ പ്രകാരം ഈ സമയപരിധി ഇരുപത്തിനാല് മണിക്കൂറായി കുറയും. ഇന്ത്യയിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് നാല് എൽ പി ജി കണക്ഷനുകളാണുള്ളത്. ഇതിൽ എൺപത്തിയെട്ട് ശതമാനം വിതരണം ചെയ്യുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian Oil, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയ കമ്പനികളാണ്. ഇവർക്ക് മൊത്തത്തിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വിതരണക്കാരുമാണ് രാജ്യത്തുള്ളത്. ഉപഭോക്താക്കളിൽ നിന്നും ഓരോ വർഷവും പതിനേഴ് ലക്ഷം പരാതികളാണ് കമ്പനിക്ക് ലഭ്യമാകുന്നത്. ഇവയിൽ ഭൂരിഭാഗവും എൽ പി ജി വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഒക്ടോബറിലെ ആദ്യത്തെ ബാങ്ക് അറിയിപ്പ്. തുടർച്ചയായിട്ടുള്ള രണ്ടാം തവണയും റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്കിന്റെ നയ അവലോകന യോഗം അവസാനിച്ചു. അഞ്ച് ദശാംശം അഞ്ച് ശതമാനം റിപ്പോ നിരക്ക് തുടരും. ആഗോള വ്യാപാര രംഗത്തെ പ്രതിസന്ധിയും ജി എസ് ടി കുറച്ചതുമെല്ലാം പരിഗണിച്ചാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം. മൂന്ന് ദിവസത്തെ നയ അവലോകനത്തിന് ശേഷം ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത്. മറ്റൊന്ന്, സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ് തുടരുന്നതിനിടെ സ്വർണ്ണ വായ്പയിൽ ആർ ബി ഐയുടെ വലിയൊരു മാറ്റം കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നും സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഗ്രാമിന് നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എൺപത്തി ഏഴായിരം രൂപയുമായി. സ്വർണ്ണവില കൂടുമ്പോൾ സ്വർണം അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന നിർമ്മാതാക്കൾക്കും ഇനി മുതൽ ബാങ്കുകളിൽ നിന്നും പ്രവർത്തന മൂലധന വായ്പ ലഭിക്കും. ഇതുവരെ ജ്വല്ലറികൾക്ക് മാത്രമാണ് മൂലധനത്തിനായി സ്വർണ്ണ വായ്പ എടുക്കാൻ അനുവാദം ഉണ്ടായിരുന്നത്. സാധാരണയായി സ്വർണമോ വെള്ളിയോ വാങ്ങുന്നതിന് ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിന് വിലക്കുണ്ടായിരുന്നു. ഇതിനാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഒരു മാറ്റം വരുത്തിയിട്ടുള്ളത്.
യു പി I ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കാൻ ഇപ്പോൾ പദ്ധതിയില്ല എന്ന് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചു. ബുധനാഴ്ച പണ നയ അവലോകന യോഗത്തിന് ശേഷം R B I governor Sanjay മൽഹോത്രയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വർണ്ണവിലയിൽ ഇന്ന് രണ്ട് തവണ വർധനവുണ്ടായി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.